ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു ചെമ്മീൻ ചോറാണ്. ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇറച്ചിച്ചോറ് പോലെ ചെമ്മീൻ ചോറ്, നല്ല അടിപൊളി ടേസ്റ്റ് ചോറാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ കാണാം. 1 കിലോ chemmeen നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് മുളകും ഉപ്പും മഞ്ഞളൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അതവിടെ ഒരു 10 മിനിറ്റ് അങ്ങനെ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഈ ചോറിനാവശ്യമായിട്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം. അത് ചതച്ചെടുത്തതിന് ശേഷം ഒരു 3 ഉള്ളി, 1 കിലോ chemmeen വെക്കാൻ വേണ്ടിയിട്ട് 3 മീഡിയം സൈസ് ഉള്ളിയാണ്. നന്നായി അരിഞ്ഞിട്ടത് കുറച്ച് ഓയിലും പശു നെയ്യാക്കിയിട്ട് വാട്ടാനിട്ട്, ബിരിയാണിയെല്ലാം വെക്കുന്ന സ്റ്റൈൽ തന്നെ, എന്നാലും ചെമ്മീനും ഈ ചെമ്മീൻ്റെ മസാലയും ചോറും ഒന്നിച്ച് വെക്കുന്നതെന്ന് മാത്രം. ഉള്ളി നന്നായി വാടുമ്പോഴേക്കും ഇപ്പുറത്ത് നമുക്ക് ഈ ചെമ്മീനില്ലേ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമായ ലൈക്കും ചെയ്യ്, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒന്ന് കൂടെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ chemmeen നന്നായി ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം രണ്ട് ഭാഗം ഒന്ന് മൊരിച്ചെടുത്തതിന് ശേഷം മസാലയിൽ ചേർക്കലാണ്. ഇപ്പം നമുക്ക് ഈ ഉള്ളിയിൽ ഇഞ്ചി, പച്ച വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം പച്ചമണമെല്ലാം ഒന്ന് മാറുന്നവരെ വഴറ്റിയെടുക്കണേ. ആ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നന്നായി പച്ചമണം മാറിയതിന് ശേഷം ഒരു 3 മീഡിയം സൈസ് തക്കാളി നന്നായിട്ട് അരച്ച് ചേർക്കുക. മുറിച്ച് ചേർക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവില്ല അരച്ച് ചേർത്താലാണ്. പിന്നെ അതും അതിൻ്റെ പച്ചമണം മാറുന്നവരെ തന്നെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. വേണമെങ്കിൽ ഒരു 5 മിനിറ്റ് പൊത്തി വെച്ചിട്ടെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായി ആയതിനു ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച chemmeen ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് ചെമ്മീനെല്ലാം ഇടുമ്പോൾ നല്ല എരിപോലെ നല്ലൊരു റെഡ് കളറും നല്ല എരിവാണെന്നെല്ലാം തോന്നുമെങ്കിലും ചോറെല്ലാം ഇട്ടായിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും നല്ല എന്താ പറയുക, അടിപൊളി ചോറാട്ടാ. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ചോറ് വെക്കാം. ജീരകശാല അരിയാണ്, അതൊരു 3/4 kg ഞാൻ എടുത്തത്. നന്നായി കഴുകി വെള്ളമെല്ലാം ആറിയതിന് ശേഷം ഇതുപോലെ പാത്രത്തിൽ പശു നെയ്യും ഓയിലും ഒഴിച്ചിട്ട് നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടാണ് വെക്കുന്നത്. അരി ഒന്ന് വറുത്തിട്ട് സാധാ പോലെയും വെക്കാം. വറുത്താൽ കുറച്ചും കൂടി ഒരു ഉടയാ ഇങ്ങനെ ചെയ്യാണ്ട് നിൽക്കും.
അപ്പോൾ നന്നായി ഒന്ന് വറുക്കുന്നുണ്ട്. ആദ്യം ഉള്ളിയും അതിൻ്റെ സ്പൈസസ് എല്ലാം ഇട്ടിട്ട് ഇലയും ഏലക്കായ ഗ്രാമ്പു പട്ട അതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കും. ഒരു 3-4 മിനിറ്റ് വലിയ തീയിലൊന്ന് വറുത്തെടുത്താൽ മതി. അതിന് ശേഷം ഞാൻ ഈ chemmeen ആക്കിയ പാത്രം കുറച്ച് ചെറുതായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിലേക്ക് തന്നെ ചൂടുവെള്ളം, ഈ അരിക്കാവശ്യമായ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഏതിലാണോ മസാല ആക്കുന്നത് അതിലേക്ക് തന്നെ അരിൻ്റെ ഒരു പാട്ടക്ക് 1.5 പാട്ട വെള്ളം, അതായത് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ചോറ് അതിലേക്ക് തന്നെ വെക്കുക വേണ്ടത്. ഇതിപ്പോൾ ഞാൻ മസാല ആക്കിയത് ചെറിയ പാത്രമായതുകൊണ്ട് ചോറ് വെച്ച പാത്രത്തിലേക്ക് ആ മസാല അങ്ങ് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് തിളച്ച വെള്ളം അളന്നൊഴിച്ചു. സാധാ മസാല ആക്കുമ്പോഴെല്ലാം ഞാൻ ഇടയ്ക്ക് നോക്കി ഉപ്പിടുന്നുണ്ട്, അത് ഞാൻ പറയാൻ മറന്നു ഇനി. എന്നിട്ട് ഈ ചോറിലേക്ക് ആ മസാല അങ്ങിട്ട് തിളച്ച വെള്ളം അളന്നൊഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഉപ്പിട്ടിട്ട് അടച്ച് വെച്ച്. നല്ല നല്ല സ്മെല്ലുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള സൂപ്പർ ചോറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. അങ്ങനെ ബിരിയാണിയെല്ലാം സെറ്റായി, നല്ല ടേസ്റ്റ് ബിരിയാണിയായി. അതിന് സൈഡിലേക്കൊരു ഗ്രീൻ ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ ഇങ്ങനെ ഒരാഗ്രഹം, നല്ല ചൂടോടെ ഇലയിൽ പൊതിഞ്ഞ് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം, അടിപൊളി ടേസ്റ്റല്ലേ ഇല ബിരിയാണി. അപ്പോൾ അങ്ങനെ ഒന്ന് ഇലയെടുത്ത് പൊതിഞ്ഞ് വെച്ച് ചമ്മന്തി മാത്രം അതിൻ്റെ കൂടെ വെച്ച്, തൈരും അച്ചാറൊന്നും ചോറിലിങ്ങനെ മിക്സ് ആവുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതൊന്നും വെച്ചിട്ടില്ല. ചോറിൻ്റെ സൈഡിൽ ചമ്മന്തി ആക്കിയിട്ട് നന്നായി ഒന്ന് പൊതിഞ്ഞ് വെച്ച് ഏകദേശം ഒരു മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടാണ് തുറന്ന് കഴിച്ചത്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സപ്പോർട്ട് ചെയ്ത് ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks, ഒരുപാട് thanks.
എല്ലാവരും ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ ബൈ. കമൻറ്റും ചെയ്യണേ.
കമൻറ്റ് ചെയ്യണേ.
കമ്പ്യൂട്ടർ.
പിന്നെ അതുപോലെ ഈ chemmeen ഫ്രൈ ചെയ്യുമ്പോൾ മുളകും മഞ്ഞൾപ്പൊടി ഉപ്പെല്ലാം ഇട്ട് ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ മസാലയിൽ വേറെ പൊടികളൊന്നും ഇടൂല കേട്ടോ. മസാല ആയിക്കഴിഞ്ഞ ശേഷം ആ പൊരിച്ച ഫ്രൈ ആ എണ്ണയില്ലേ അതോടെ തന്നെ മസാലയിലേക്ക് ആ ഫ്രൈ അങ്ങ് തട്ടിയാൽ മതി. അതിൻ്റെ എണ്ണയും മുളകും മഞ്ഞളും എല്ലാം ഉപ്പെല്ലാം അതിൽ നിന്ന് തന്നെ കിട്ടും.